വേണ്ടി വന്നാൽ അതും അഭ്യസിച്ച് കൊണ്ടു നടക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ജനങ്ങൾ എന്നെ ഏൽപ്പിച്ച മറ്റൊരു ചുമതലയുണ്ട്. കേരളത്തിന്റെ ഉത്സവ ബിംബം എന്ന് സാക്ഷാൽ ഒളപ്പമണ്ണ, മഹാകവി ഒളപ്പമണ്ണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ആ ഉത്സവ ബിംബമാണ് നിങ്ങൾക്കും എനിക്കും ഏറ്റവും ഇഷ്ടമുള്ള എന്താണ്? ഒച്ചത്തിൽ പറയാം, അതാണ് സത്യം, ചെണ്ട. ലോകത്തിൽ ഏറ്റവും എളുപ്പം പഠിക്കാൻ സാധിക്കുന്ന ഒരേ ഒരു ഉപകരണമേ ഉള്ളൂ, അതിന്റെ പേരും ചെണ്ട എന്നാണ്. കാരണം ആദ്യം പഠിക്കേണ്ടത് മൂന്നക്ഷരമേ ഉള്ളൂ. അത് തക്കിട്ട, ഭാഷ ഏതോ ആവട്ടെ, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ 1 2 3, 1 2 3 ഹിന്ദിയിൽ, 1 2 3 കന്നഡ, അങ്ങനെ നിരവധി ഭാഷകളിൽ ഉപയോഗിച്ചാലും കൃത്യമായ ഒരു ഭാഷ തക്കിട്ട എന്ന് പറഞ്ഞാൽ എന്താണ് ഭാഷ എന്ന് ചോദിച്ചാൽ അതൊരു കൊട്ടിക്കാണിക്കില്ല. മൂന്നക്ഷരമുള്ള ഒരു കൊട്ടാണ്. ഇടത്തെ കയ്യിലൊരടിയും വലത്തെ കയ്യിൽ രണ്ടടിയും. ഈ തക്കി ഇടത്തെ കയ്യിലൊന്ന് വലത്തെ കയ്യിൽ രണ്ട്. ഇപ്പൊ തന്നെ ഇവിടെ കൊട്ടി തുടങ്ങി വരട്ടെ. പിന്നീട് പഠിക്കാനുള്ളത് ജന്മന ഈ വേദിയിലിരിക്കുന്ന എല്ലാവർക്കും, സദസ്സിലുള്ള എല്ലാവർക്കും, ഇനി ആരെങ്കിലും വരാൻ പുറപ്പെടുന്നുണ്ടെങ്കിൽ അവർക്കും ഉള്ളൊരു വിഷയമാണ്. അത് ജന്മന ഉള്ളതാണ്. അതിന്റെ പേരാണ് തരികിട. സത്യമാണ്, അതിന്റെ പേരാണ് തരികിട. ഈ തക്കിടയും തരികിടയും വെച്ചിട്ടാണ് മട്ടന്നൂർ ശങ്കരൻകുട്ടി തെക്കും വടക്കും ലോകം മുഴുവൻ നടക്കുന്നു എന്ന് പറഞ്ഞാൽ അതാണ് യഥാർത്ഥം. അതിനെ ഒരു സാധാരണഗതിയിൽ തരികിടയായാലും കൃത്യമായ തരികിടയാവണം. അതിന് നാലക്ഷരമാണ്. ഏതക്ഷരത്തിന് സ്ട്രെസ് ചെയ്ത് നമുക്ക് കൊട്ടാൻ പറ്റും എന്ന വിഷയം കയ്യിൽ വരണമെങ്കിൽ ചുരുങ്ങിയത് ഒരു 40 കൊല്ലം. കൃത്യമായിട്ട് വരണമെങ്കിൽ ഏകദേശം എങ്കിലും ഇതിന് അവസാനമില്ല. കാരണം പഠനം, പ്രാക്ടീസ്, ഇതിന് അവസാനമില്ല. ഇത് കൃത്യമായിട്ട് നാലക്ഷരം വരണമെങ്കിൽ മിനിമം 40 കൊല്ലം. എനിക്ക് അല്പം കളവ് പറയുക എന്നൊരു സ്വഭാവമുള്ളതുകൊണ്ട് അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഇത്രയും കാലം 28 വയസ്സേ ആയിട്ടുള്ളൂ പറഞ്ഞാൽ നിങ്ങൾ 40 കൊല്ലം ഇത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ ഉണ്ട് എന്ന് ഞാൻ പറയും. പക്ഷെ വയസ്സ് പറഞ്ഞത് കളവാണ്. വയസ്സ് കൃത്യമായിട്ട് പറയാച്ചാൽ 70-ാം വയസ്സ് ആഘോഷിക്കാൻ പോവുകയാണ്.
ഇത്രയും സന്തോഷം. ഒരു 35, 40 എന്നൊക്കെ പറഞ്ഞാൽ കൈയടിക്കാം. 70-ാം വയസ്സ് എന്ന് പറഞ്ഞാൽ കൈയടിച്ചത് കൊണ്ട് ഒരു 140 വയസ്സ് വരെയൊക്കെ ഇരിക്കുന്നതാണ് എൻ്റെ ഒരു തോന്നല്. എന്തായാലും ഇങ്ങനെയുള്ള വിഷയങ്ങൾ ലോകം മുഴുവൻ കൊണ്ട് നടക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ വിഷയം, ആ ചെണ്ടയുടെ, നമ്മളുടെ ചെണ്ടയുടെ ഏത് കുട്ടികളാണെങ്കിലും എന്നെ സംബന്ധിച്ച് ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ ഇതാർക്കാണോ ആവശ്യം അവരെ പഠിപ്പിക്കുക എന്നത് എൻ്റെ ചുമതലയാണ്. സ്വയം ഏറ്റെടുത്ത ഒരാളാണ് ഞാൻ.